കുറേ ദിവസമായിട്ട് ഞാൻ അയ്യോ പൊത്തോന്ന് വലിയ നിലവിളിയാണല്ലോ. ഈ ബഹളത്തിൻ്റെ നടുക്ക് സിനിമാ മേഖലയിൽ നടക്കുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ഉപഭോഗം, കച്ചവടം, കൈമാറ്റം ഇതേപ്പറ്റി ആരും സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിലവിളിയോട് നിലവിളി. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് നിലവിളിക്കുന്നു. ആര് കേൾക്കുന്നു, പോയി പണി നോക്കടാ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അതാ നമ്മുടെ ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ അവർ റിമ കല്ലിങ്കലിനെ തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. കാരണം റിമ കല്ലിങ്കൽ പത്തോ ഇരുന്നൂറോ പെൺകുട്ടികളെ കൂട്ടി ഒരു പാർട്ടി ബാംഗ്ലൂരോ എങ്ങാണ്ട് വെച്ച് നടത്തിയെന്നും അതെല്ലാവരും മയക്കുമരുന്ന് അടിച്ചതാണെന്നും അവരെയൊക്കെ അസാമാന്യമായിട്ട് ദുരുപയോഗം ചെയ്തുവെന്നും എന്നുവെച്ചാൽ പല രീതിയിലൊക്കെ ചെയ്തു ആകെ കൂടെ അലമ്പാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ഒരു സുചിത്ര എന്ന് പറഞ്ഞിട്ടൊരു ഗായിക അവർ ടി വിയിൽ വന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ സംഭവം ചൂടായി. അപ്പോൾ റിമ കല്ലിങ്കൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സിന്ധു സൂര്യകുമാർ ഇൻ്റർവ്യൂ ചെയ്യുന്നു. കാണേണ്ട ഒരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. സിന്ധു സൂര്യകുമാർ ദൂരെ സ്റ്റുഡിയോയിൽ ഒരു കസേരയിൽ ഒറ്റയ്ക്കിരിക്കുന്നു. റിമ കല്ലിങ്കൽ വലിയൊരു സ്ക്രീനിൽ ദൂരെ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, പക്ഷെ നല്ല ക്ലിയർ വീഡിയോ. അപ്പോൾ ഇങ്ങനെ സിന്ധു സൂര്യകുമാർ ചോദിക്കുന്നു, അല്ല റിമ കല്ലിങ്കൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ മയക്കുമരുന്ന് എന്നും കൂടെ ചേർന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? റിമ കല്ലിങ്കൽ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ, ആ പറഞ്ഞവരോട് ചോദിക്കാനാ, ഞാനെന്ത് പറയാനാണ്. ശരിയല്ലേ ഉത്തരം? ശരിയല്ലേ? റിമയ്ക്ക് എങ്ങനെ അറിയാം റിമയുടെ പേരിൻ്റെ കൂടെ മയക്കുമരുന്ന് ചേർക്കുകയോ മദ്യം ചേർക്കുകയോ ചെയ്യുമ്പോൾ നാട്ടുകാർ ഓരോന്ന് പറയുന്നതിന് അവർ ഉത്തരവാദിയല്ലല്ലോ. അപ്പോൾ വിജയഭാവത്തിൽ സിന്ധു ദാ കേസ് തീർന്നു എന്നുള്ള മട്ടിലാണ് സിന്ധുവിൻ്റെ ചിരിയൊക്കെ. അപ്പോൾ പറഞ്ഞു, അല്ല ഇങ്ങനൊരു സ്ത്രീ വന്ന് പറഞ്ഞു. അപ്പോൾ റിമ പറഞ്ഞു, അത് മഹാപരാധമായി പോയി, എൻ്റെ ഭാഗം കേൾക്കാതെയാണ് എല്ലാ ചാനലുകളും പത്രങ്ങളും ആ വാർത്തയൊക്കെ ചെയ്തത്. ഞാൻ അവരെയൊക്കെ വിളിച്ചു പറഞ്ഞു, അപ്പോൾ അവർ വാർത്ത മാറ്റി. ഈ സുചിത്ര എന്ന് പറയുന്ന സ്ത്രീക്ക് യാതൊരു ക്രെഡിബിലിറ്റിയില്ല. അവർ തോന്നിയ ദിവസമൊക്കെ ഒരുപാട് വിളിച്ച് പറയുന്നതാണ്. അത് തമിഴിലെ നടന്മാരെ പറ്റി പറയും, മലയാളത്തിലും പറഞ്ഞു, എന്നെപ്പറ്റിയും പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു സ്ത്രീയാണവർ. സിന്ധുവിന് ഒന്നുകൂടെ സന്തോഷമായി, കാര്യം കഴിഞ്ഞു. എന്നിട്ട് പിന്നെ അവരടുത്ത സിനിമാ മേഖലയിലെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. കാരണം ഡ്രഗ്സിൻ്റെ പ്രശ്നം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സുചിത്രയുടെ ആരോപണമോ, സുചിത്രയുടെ ആരോപണത്തെപ്പറ്റി റിമ സ്പെസിഫിക്കായിട്ട് മറുപടി പറയണമല്ലോ. അവർ ആരോ ആയിക്കോട്ടെ, അവർ പറഞ്ഞതുപോലെ ഒരു പാർട്ടി ഞാൻ ബാംഗ്ലൂരിൽ നടത്തിയിട്ടില്ല.
ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല, ഞാൻ മയക്കുമരുന്ന് വിൽക്കാറില്ല, കൈവശം വയ്ക്കാറില്ല. ഇത് സ്പെസിഫിക്കായിട്ട് റിമ പറയണ്ടേ? പറഞ്ഞിട്ടില്ല. സ്പെസിഫിക്കായിട്ട് സിന്ധു ചോദിക്കണ്ടേ? ചോദിച്ചിട്ടുമില്ല. സിന്ധു ബട്ടർസിങ് ഇൻ്റർവ്യൂ ആണ് നടത്തുന്നത്. അതായത് തനിക്ക് എതിരെയുള്ള ആളിനെ പല രീതിയിൽ സംരക്ഷിക്കുന്ന ഇൻ്റർവ്യൂ. ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂവിലൂടെ രക്ഷപ്പെടാം എന്ന് സിന്ധുവും റിമ കല്ലിങ്കലും വിചാരിക്കരുത്. ഞാൻ സിന്ധുവിനെതിരെയോ റിമ കല്ലിങ്കലിനെതിരെയോ യാതൊരു ആരോപണവും ഉന്നയിക്കുന്നില്ല. എൻ്റെ ആകെ ആക്ഷേപം ചോദിക്കേണ്ട ചോദ്യങ്ങൾ സിന്ധു ചോദിച്ചില്ലെന്നും പറയേണ്ട കാര്യങ്ങൾ റിമ പറഞ്ഞില്ല എന്നുമാണ്. സുചിത്രയ്ക്ക് ക്രെഡിബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. അവരുന്നയിച്ച പ്രശ്നങ്ങൾ തെറ്റാണ്, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ അൺഈക്വോക്കൽ ടേംസിൽ റിമ പറയണമായിരുന്നു. റിമ അത് പറഞ്ഞില്ല. സിന്ധു ഒരു ഇൻ്റർവ്യൂവർ എന്നുള്ള സ്ഥിതിക്ക് സിന്ധു ചോദിക്കണമായിരുന്നു, സിന്ധു ചോദിച്ചില്ല. അപ്പോൾ പിന്നെ എൻ്റെ സംശയം ന്യായമല്ലേ? നിങ്ങൾ പ്രധാനപ്പെട്ട ഇഷ്യൂവിൻ്റെ ചുറ്റുപാടും പറഞ്ഞിട്ട് മാറരുത്. ഞാൻ പറഞ്ഞ ഒരു കാര്യം തെറ്റാണെങ്കിൽ മോഹൻദാസ് പറഞ്ഞത് തെറ്റാണ് എന്ന് പറയണം. അതിന് പകരം മോഹൻദാസിന് ഭ്രാന്താണ് എന്ന് പറഞ്ഞാൽ അത് മോഹൻദാസിൻ്റെ ഒരു ക്വാളിഫിക്കേഷനോ ഡിസ്ക്വാളിഫിക്കേഷനോ ആയിട്ട് മാറും എന്നുള്ളതല്ലാതെ പറഞ്ഞ ഫാക്റ്റിന് മറുപടി ഇല്ല, അത് ആകാശത്തിൽ നിൽക്കും, ഇല്ലേ? ഇതുപോലെയാണ് ഈ സുചിത്ര എന്ന ഗായികയോട് ചെയ്തിട്ടുള്ളത്. സുചിത്ര എന്ന ഗായികയ്ക്ക് വിശ്വാസ്യതയില്ല. ശരി, വിശ്വാസ്യതയില്ലെന്ന് വെച്ചോ. അവരീ പറഞ്ഞ കാര്യം ശരിയോ തെറ്റോ പോട്ടെ, ഇനി സുചിത്രയുടെ കാര്യം വിടുക. നാട്ടുകാരെല്ലാവരും റിമ കല്ലിങ്കൽ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നു എന്ന് സിന്ധു സൂര്യകുമാർ പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല, അവർ പറഞ്ഞതാണ്. അതിനൊരു മറുപടി വേണ്ടേ? റിമ അതിന് പറഞ്ഞ മറുപടി എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ പോലും റിമ ഇത് ഉപയോഗിക്കാറുണ്ടോ? സിനിമയിൽ മയക്കുമരുന്നിനെ പറ്റി പരാതി ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും അറിയാമോ? അങ്ങനത്തെ ഏർപ്പാടുണ്ടോ? നിങ്ങൾ ചെയ്യുന്നില്ലായിരിക്കാം, മറ്റുള്ളവർ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെയല്ലേ പ്രശ്നം. അതല്ലേ സിനിമാ രംഗത്തെ പ്രശ്നം. അതല്ലാതെ സുചിത്രയ്ക്ക് ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളതാണോ പ്രശ്നം? ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കണ്ട എന്ന് പറയുന്നത് ഒരു വിഭാഗമാണ്, കുഴപ്പമില്ല. ഇത് പറഞ്ഞാൽ മതി, സുചിത്രയ്ക്ക് ക്രെഡിബിലിറ്റി പണ്ടേ ഇല്ല, അവർ പലരെ പറ്റിയും പല ആരോപണങ്ങൾ പറയാറുണ്ട്. സെക്കൻഡ് പാർട്ടായിട്ട് പറയണം, അതുപോലെ ഒരു ആരോപണമാണ് എന്നെപ്പറ്റിയും പറഞ്ഞത്. ഞാൻ മനസാവാച കർമ്മണ ഇതൊന്നും അറിഞ്ഞതല്ല, ഞാനിങ്ങനെ പാർട്ടി നടത്തിയിട്ടില്ല, എനിക്ക് മയക്കുമരുന്നുമായിട്ട് ബന്ധമില്ല, സിനിമാ രംഗത്ത് മയക്കുമരുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അതൊരു കോംപ്രഹെൻസീവ് ആൻസർ ആവുന്നത്.
മാത്രമല്ല, സിന്ധു സൂര്യകുമാർ പറയുന്നു, ആ വാർത്ത ഞങ്ങൾ കൊടുത്തില്ല റിമ, ഞങ്ങൾ കൊടുത്തില്ല, ഏഷ്യാനെറ്റ് കൊടുത്തില്ല ആ വാർത്ത. ബാക്കി ചാനലുകളെല്ലാം കൊടുത്തു. അവരൊക്കെ വിവരം കെട്ടവരും റിമയെ ദ്രോഹിക്കാൻ നടക്കുന്നവരും ഏഷ്യാനെറ്റ് മാത്രം റിമ കല്ലിങ്കലിനെ സ്നേഹിക്കുന്നവരും. ശരിയാ, നമുക്ക് സമ്മതിക്കാം, നമുക്ക് സമ്മതിക്കാം, ഏഷ്യാനെറ്റ് കൊടുത്ത് കാണില്ല, ഞാൻ കാണില്ല. പക്ഷേ റിമയ്ക്ക് കിട്ടിയ ഈ നീതി മലയാളത്തിൽ വലിയൊരു സംവിധായകനായ ഡയറക്ടർ ഹരിഹരന് കിട്ടാതെ പോയത് എങ്ങനെയാണ്? ഡയറക്ടർ ഹരിഹരൻ മലയാള സിനിമയിലെ സുപ്രീം അവാർഡായ ജെ സി ഡാനിയൽ അവാർഡ് കിട്ടിയ സംവിധായകനാണ്. പരിണയം, പഴശ്ശിരാജ, പഞ്ചാഗ്നി, എത്ര സിനിമകൾ, അമൃതംഗമയ. മോഹൻലാലിനെ വാസ്തവത്തിൽ ഒരു അഭിനയത്തിൻ്റെ ഒരു ഒരു വലിയ പൊട്ടൻഷ്യൽ മോഹൻലാലിലുണ്ട് എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് അമൃതംഗമയ കണ്ടപ്പോഴാണ്. അതുവരെ മോഹൻലാൽ ഒരു ആവറേജ് ഓർ ബിലോ ആവറേജ്, സത്യാവസ്ഥ ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ റേറ്റ് ചെയ്യുന്നത് മോഹൻലാലിന് ദോഷമോ ഗുണമോ ഒന്നും വരാനില്ല, എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത്രയും ഞാൻ കൂട്ടിയിരുന്നുള്ളൂ. അമൃതംഗമയ കണ്ടു കഴിഞ്ഞപ്പോൾ അത് എം ടിയുടെ കഥയും കൂടെയാണ്, ഹരിഹരൻ്റെ സംവിധാനം, മോഹൻലാലിൻ്റെ ആ റേഞ്ച് മനസ്സിലാകുന്നത് അമൃതംഗമയിലാണ്. ഇങ്ങനെയൊക്കെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഹരിഹരൻ സിനിമാ രംഗത്ത്. ഇപ്പോൾ വളരെ പ്രായമായി അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് ജീവിക്കുന്നു. അദ്ദേഹം ആരുമായിട്ടും വാഗ്വാദത്തിന് പോകാറില്ല, വഴക്കിന് പോകാറില്ല, ഒന്നുമില്ല. സ്വന്തം ജീവിതം നോക്കി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഈ പറഞ്ഞ ക്ലിക്ക്, പവർ ഗ്രൂപ്പ്, തേങ്ങ മാങ്ങ, ഇതിലൊന്നും തന്നെ ഹരിഹരൻ്റെ പേരെങ്ങും വന്നിട്ടില്ല. എവിടുന്നോ പൊട്ടിമുളച്ച ഒരു മനുഷ്യൻ പറയുകയാണ്, പണ്ട് ഞാനൊരു പെൺകുട്ടിയുമായിട്ട് ഹരിഹരൻ്റെ അടുത്ത് പോയിരുന്നു. ആ പെൺകുട്ടിയല്ല പറയുന്നത് കേട്ടോ, ഇയാൾ പറയുകയാണ് ഞാൻ ഹരിഹരൻ്റെ അടുത്ത് പോയിരുന്നു പണ്ട് എന്ന്, പണ്ട്. അപ്പോൾ ഹരിഹരൻ പറഞ്ഞു, ഇതൊക്കെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ മാത്രമേ സിനിമയിൽ ചാൻസ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയെയും കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ഈ അലിഗേഷൻ ഒരു വാലോ തുമ്പോ സംഗതിയോ ഒന്നുമില്ലാത്ത അലിഗേഷൻ മലയാള സിനിമയിലെ അതികായനായ ജെ സി ഡാനിയൽ അവാർഡ് വരെ കിട്ടിയ സർവസമ്മതനായ ഹരിഹരനെ പറ്റി ഏഷ്യാനെറ്റ് കാണിച്ചില്ലേ സിന്ധു? ഏഷ്യാനെറ്റ് കാണിച്ചില്ലേ? എന്താ ഹരിഹരൻ്റെ പ്രതികരണം എടുത്തിട്ടാ കാണിച്ച്? റിമ കല്ലിങ്കലിന് കിട്ടിയ അലവൻസ് എന്തുകൊണ്ട് ഹരിഹരന് കിട്ടിയില്ല? റിമ കല്ലിങ്കലിനെ പോലെ മഹാനായിരിക്കില്ല ഹരിഹരൻ, സമ്മതിക്കാൻ വേണമെങ്കിൽ. ഹരിഹരൻ ചെറിയൊരു സംവിധായകനാണ്, ചില്ലറ സിനിമകളൊക്കെ എടുത്തുള്ളൂ. ഹരിഹരൻ വലിയ എഴുത്തുകാരനൊന്നും വലിയ ആൾക്കാരുടെ അടുത്തൊന്നും പോയിട്ടില്ല. ഈ എം ടി വാസുദേവൻ നായർ ഇതുപോലെയൊക്കെയുള്ള ചോട്ടാ ചോട്ടാ എഴുത്തുകാരുടെയൊക്കെ സിനിമ എടുത്ത മനുഷ്യനാണ്. അപ്പോഴും അദ്ദേഹത്തിന് ചെറുതാണെങ്കിലും ഒരു അന്തസ്സുണ്ട് സിന്ധു, ഇല്ലേ?
അത് നിങ്ങൾ കണക്കിലെടുത്തോ? അതോ ഹരിഹരൻ ആണായതുകൊണ്ട് ഈ പരിഗണനയൊന്നും വേണ്ട എന്നാണ്? ഒരൊറ്റ ഫോൺ കോൾ നിങ്ങൾക്ക് ഹരിഹരനെ വിളിച്ച് ചോദിക്കാം, സാർ, ഇനി സാറൊന്നും വിളിക്കണ്ട, ഹരിഹര ഞാൻ സിന്ധുവാണ്, ഏഷ്യാനെറ്റിൽ നിന്നാണ്, ഇങ്ങനൊരു സംഭവമുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താ, വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് ഞങ്ങൾ കൊടുക്കാം എന്ന് പറയാനൊരു മര്യാദ കാണിച്ചോ? സിന്ധു സൂര്യകുമാർ പത്രപ്രവർത്തനത്തിൻ്റെ അത്യുത്തമ മാതൃകയായിട്ട് ഞങ്ങളത് കാണിച്ചില്ല, സുചിത്രയുടെ ഇത് വോയിസ് ക്ലിപ്പ് ഞങ്ങൾ കാണിച്ചില്ല, അവരുടെ വീഡിയോ ഞങ്ങൾ കാണിച്ചില്ല, ഞങ്ങൾ റിമയുടെ കൂടെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഹരിഹരനെതിരായത്? റിമയുടെ കൂടെ നിങ്ങൾ എന്നുള്ളൊരു കുഴപ്പമില്ല, ഹരിഹരൻ്റെ കൂടെ നിൽക്കുകയും വേണ്ട. പക്ഷേ ഹരിഹരൻ നിങ്ങളുടെ ശത്രുവായതെങ്ങനെ? ഇത്രയും വലിയൊരു മനുഷ്യൻ ഇത്രയും കാലത്ത് സിനിമയിൽ ഒരു പരാതിയും കേൾപ്പിക്കാതെ തനിക്ക് ചെയ്യാനുള്ളത് ചെയ്ത് കൃതകൃത്യതയോടെ വിശ്രമിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി മഹാപരാധം വിളിച്ച് പറയാനായിട്ട് നിങ്ങളുടെ എയർ സ്പേസ് നിങ്ങൾ കൊടുത്തില്ലേ സിന്ധു? എവിടെ പോയിരുന്നു നിങ്ങളുടെ നീതിബോധം? See, don't do all these nasty things and claim that, oh, I am standing in a high moral ground. My foot. What a nonsense. ഈ മര്യാദ ആ മനുഷ്യനോട് കാണിക്കാത്ത മലയാളം ചാനലുകൾ ഇനി ആരോടെങ്കിലും മല മര്യാദ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പല ചാനലുകളും ഈ ദ്രോഹം ചെയ്തു. ബട്ട് ഇന്നും ആ മനുഷ്യൻ വാ തുറന്നിട്ടില്ല, ആരോടും പരിഭവമില്ല, ഒരു വഴക്കുമില്ല. ഹരിഹരൻ ആരാണ് എന്ന് മലയാളിക്കറിയാം, ഒരുപക്ഷെ തമിഴിലുള്ളവർക്കും അറിയാം. മതി, നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട. നിങ്ങൾ വഴിയെ പോകുന്നവരെയൊക്കെ വിളിച്ചു വരുത്തി മാന്യന്മാരെ അധിക്ഷേപിക്കുന്നൊരു ടീമായിട്ട് അധപ്പതിച്ചിരിക്കുന്നു മലയാള മാധ്യമങ്ങൾ. ഏതെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരിക, അത് സത്യമോ നുണയോ ഒന്നും അറിയാൻ മേല, വാഴിബ എല്ലാ മാന്യന്മാരുടെയും പേരുകൾ വിളിച്ചു പറയുക, അത് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക, അത് എൻ്റർടൈൻമെൻറ്റായിട്ട് മാറുക, അതിൻ്റെ പേരിൽ നിങ്ങളുടെ റേറ്റിംഗ് കൂടുക. റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന കടിപിടി ഭീകരമാണ്. ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തെത്തി, ഇതേ ട്വൻറ്റി ഫോർ കയറി എന്ന് പറഞ്ഞിട്ട് മറ്റേ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പോലത്തെ കമൻട്രി നടക്കുന്നു നാട്ടിൽ. എന്തൊരു കഷ്ടമാണ്. റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യും, നാട്ടിലെ മാന്യന്മാരെ മുഴുവൻ അപമാനിക്കുമെന്ന് പറയുന്നത്. ഒരൊറ്റ സ്വീപ്പിംഗ് ഗാഗ് ഓർഡർ ഹൈക്കോടതിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പൂട്ടിപ്പോകും നിങ്ങളുടെ ഈ കച്ചവടം. ഈ പെണ്ണുങ്ങളെ മുഴുവൻ വിളിച്ചിരുത്തിയിട്ട് ആണുങ്ങളെ മുഴുവൻ ചീത്തയാക്കുന്ന ഈ പരിപാടി. അത് എല്ലാ മര്യാദയ്ക്കും ഒരു സീമയുണ്ട്, എല്ലാ മര്യാദകേടിനും ഒരു സീമയുണ്ട്. അത് നിങ്ങൾ പാലിച്ചിട്ടില്ല. എന്നിട്ട് റിമ കല്ലിങ്കലിനെ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ ഹീറോ ഹീറോയിനാക്കുന്നു. ഒരു വിരോധവുമില്ല, ചെയ്തോളൂ. എനിക്ക് ആ സ്ത്രീയെ അറിയില്ല, റിമ കല്ലിങ്കലിനെ. ഞാൻ വൃദ്ധനാണ്, അവരുടെ പുതിയ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല, അവർ നല്ല നടിയായിരിക്കും, സന്തോഷം, കുഴപ്പമില്ല. ബട്ട് ചോദ്യത്തിന് അവിടെ പോലും ഉത്തരമില്ല. മാത്രമല്ല, റിമയ്ക്ക് കൊടുക്കുന്ന പരിഗണന നിങ്ങൾ ഹരിഹരന് കൊടുക്കുന്നുമില്ല.
It's it's a it is outrageous. ഇത് കൂടുതൽ എന്താ പറയുക? എനിക്കുണ്ടല്ലോ, എൻ്റെ പറച്ചിലിനും ഒരു മര്യാദയുണ്ടല്ലോ. ഇങ്ങനെ ഗർഹണീയമായ കാര്യമാണ് from ഏഷ്യാനെറ്റ് to News eighteen നിരന്നുള്ള ചാനലുകൾ. ഞാൻ ആ സെറ്റ് ടോപ്പ് ബോക്സിലെ കണക്ക് വെച്ചാണ് ഈ ഇടതുവശത്ത് നൂറ്റി ഇരുപത്തൊന്ന് മുതൽ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വരെയുള്ള ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്നത്. Maybe there could be one or two royal exceptions. I stand corrected to that level. But then most of the channels ചെയ്യുന്നത് ഒരു പെണ്ണാണോ ആരുടെ പേരും വിളിച്ച് പറയാമെന്നുള്ള സ്ഥിതി. പണ്ട് ഈ താത്രിക്കുട്ടിയുടെ ഇത് നടന്നല്ലോ വിചാരണ. അപ്പോൾ ആ വിചാരണയിൽ താത്രിക്കുട്ടി ആരുടെയൊക്കെ പേര് പറഞ്ഞോ ആ നമ്പൂതിരിമാർ മുഴുവൻ ഭ്രഷ്ടരായി. എന്തൊരു മഹാപാപമാണെന്ന് വെച്ചു, ഒരു പെണ്ണിൻ്റെ പേര് വെച്ചിട്ട് ഈ കേട്ടുകൊണ്ടിരുന്ന നമ്പൂതിരിമാർ കൂടി ബാക്കി നമ്പൂതിരിമാരെ മുഴുവൻ ഭ്രഷ്ടരാക്കുന്ന സമ്പ്രദായം. ഇപ്പോൾ സംഭവിക്കുന്നത് ഈ ചാനലുകളിൽ വന്ന് പെണ്ണുങ്ങൾ മാറി മാറി കുറേ ആണുങ്ങൾ, അവരൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരാണ്, പോലീസ് ഉദ്യോഗസ്ഥരാണ്, സിനിമാ താരങ്ങളാണ്, ഒരുപക്ഷെ രാഷ്ട്രീയക്കാരുടെ ഇനി വരാനുണ്ടാവും. ഇങ്ങനെ പേര് വിളിച്ച് പറഞ്ഞ് നാറ്റിക്ക് എന്ത് കാ- നിങ്ങൾക്കൊരു കേസ് ഉണ്ടെങ്കിൽ you must go to the police station first, not that you go on defaming people like this. നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥ ഒരല്പം പതുക്കെയാണല്ലോ. ഒരു ഡിഫമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫമേഷന് നോട്ടീസ് അയക്കണം, ഒരു മാസം വെയിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. സ്യൂട്ടാണ് ഡിഫമേഷൻ. ക്രിമിനൽ ഡിഫമേഷനും ഉണ്ട്, പക്ഷേ അതിൻ്റെ പുറത്ത് പെട്ടെന്നൊരാളെ അറസ്റ്റ് ചെയ്യുകയോ പിടിക്കുകയോ ഉത്തരവ് കിട്ടാനൊക്കെ പ്രയാസമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് മാധ്യമങ്ങൾ ഈ കളി കളിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ക്യാമറയുണ്ട്, ഒരു സ്റ്റുഡിയോ ഉണ്ട്, റിപ്പോർട്ടർമാരുണ്ട്, സംസാരിക്കാൻ സാമർഥ്യമുള്ളവരുണ്ട്, നിർത്താതെയും നിർത്തിയും മോഡുലേറ്റ് ചെയ്തും ഒക്കെ ശബ്ദം മാറ്റാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. എന്ന് വെച്ച് നിങ്ങൾ സമൂഹത്തെ ഇങ്ങനെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങരുത്. സമൂഹത്തിലെ മാന്യന്മാരോട് മാന്യമായിട്ട് തന്നെ നിങ്ങൾ പെരുമാറിയേ മതിയാവൂ. ഇത് ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളെ സമൂഹം വെറുക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഏഷ്യാനെറ്റിന് മോഹൻദാസിന് പണ്ടേ ഏഷ്യാനെറ്റിനെ കണ്ടാ കണ്ണെടുത്തു അങ്ങനെയല്ല. നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളെപ്പറ്റി അഭിപ്രായം നോക്കൂ. നിങ്ങൾ ഈ ബാർക്ക് റേറ്റിംഗ് നിങ്ങളുടെ കാണികളുടെ ഇത് വെച്ച് റേറ്റിംഗ് കാണിക്കുന്നില്ലേ, അതുപോലെ നിങ്ങളുടെ പോപ്പുലാരിറ്റിയുടെ റേറ്റിംഗ് ഒന്ന് ആരെങ്കിലും അളക്കാമോ റോഡിലിറങ്ങി? അപ്പോൾ കാണാം നിങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണ്. ഒരു ചാനലിനും പബ്ലിക്കിൻ്റെ മുമ്പിൽ സ്റ്റാൻഡില്ലാതെയാവും. നിങ്ങൾ കാണിക്കുന്ന അന്യായം ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഒരാൾക്ക് മാത്രമായിട്ട് ന്യായം കാണി മറ്റേയാളെ അവഗണിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണമെന്താ? അത് നിങ്ങൾക്ക് പറയാം, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് റിമ കല്ലിങ്കൽ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവളാണ്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഹരിഹരൻ ഞങ്ങൾക്ക് വേണ്ടാത്തതാണ്, വെറുക്കപ്പെട്ടവനാണ്. ഇനി കാരണം പോലും പറയണ്ട, നിങ്ങളിത് പറയുക, ഹരിഹരൻ ഞങ്ങളുടെ ചാനലുമായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നില്ല ആ മനുഷ്യനെ.
അങ്ങനെ സംവിധായകനായിട്ടോ സിനിമാക്കാരനായിട്ടോ ഞങ്ങൾ പരിഗണിച്ചിട്ടില്ല എന്നെങ്കിലും പറയുക, ഒരു ബ്ലൈൻഡ് സ്റ്റേറ്റ്മെൻറ്റ് അതെങ്കിലും ഇറക്കാം. അതല്ലാതെ നിങ്ങൾ ഈ കാണിക്കുന്നത് ശുദ്ധമായ അപരാധമാണ്, ചെയ്തുകൂടാത്തതാണ്, തെറ്റാണ്, തല്ലുകൊള്ളിത്തരമാണ്. പ്ലീസ് ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ തന്നെ ഏഷ്യാനെറ്റിനോടാണ് എൻ്റെ അഭ്യർത്ഥന, നിങ്ങളൊരു ആത്മപരിശോധന ചെയ്തു നോക്കൂ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ ചെയ്യുന്ന പരിപാടികൾ, നിങ്ങൾ മറ്റേതോ ചാനലുമൊക്കെ ആയിട്ട് മത്സരം, അതൊക്കെ എനിക്ക് മനസ്സിലാവും. അവരാരും ഈ ക്ലെയിം പറയുന്നുമില്ല, അത് മനസ്സിലാക്കണം. അവർ ഈ ഡബിൾ സ്പീക്ക് നടത്തുന്നു, അവരതേപ്പറ്റി ഒരു അക്ഷരം മിണ്ടുകയില്ല. പക്ഷേ ഏഷ്യാനെറ്റ് അങ്ങനെയല്ല. നിങ്ങൾ ഡബിൾ സ്പീക്ക് നടത്തുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ പുറത്ത് ഞങ്ങൾ ന്യായമായിട്ടാണ് പെരുമാറുന്നതെന്നും അതുകൊണ്ട് സുചിത്രയുടെ ഡയലോഗ് ഞങ്ങൾ കാണിച്ചില്ലെന്നും അങ്ങനെ റിമ കല്ലിങ്കലിനെ ഞങ്ങൾ സംരക്ഷിച്ചെന്നും അതിനാൽ ഡബ്ല്യു സി സിയുടെ ഗുഡ് ബുക്സിലേക്ക് ഞങ്ങൾ കയറിയെന്നും വീൺവാക്ക് പറയരുത്. മറ്റെല്ലാ ചാനലും പോലെ നിങ്ങൾ എല്ലാവരും എല്ലാവരെയും നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു, ഏഷ്യാനെറ്റും നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് റിമ കല്ലിങ്കലിൻ്റെ സംസാരം കൊണ്ടോ സിന്ധു സൂര്യകുമാറിൻ്റെ പുഞ്ചിരി കൊണ്ടോ ആ ഇമ്പ്രഷൻ മാറും എന്ന് ഞാൻ കരുതുന്നില്ല. കാലം നിങ്ങളെക്കൊണ്ട് കണക്ക് പറയിക്കും. ഹരിഹരൻ സാറ് ഒരു കണക്കും പറയാൻ വരുന്നില്ല, വരികയുമില്ല. എനിക്ക് അദ്ദേഹത്തെ പരിചയവുമില്ല. അതുകൊണ്ട് ആ ഹരിഹരൻ സാറ് മോഹൻദാസിനെ കൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞാൻ അദ്ദേഹം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ബട്ട് ഒരു കാര്യം ഞാൻ പറയാം, എനിക്കറിയാവുന്നിടത്തോളം ഞാൻ എൻ്റെ കറേജ് ഓഫ് കൺവിക്ഷൻ വെച്ചാണ് പറയുന്നത്. ഈ സിനിമയിൽ ഇന്ന് വരെ ഒരു പേര് ദോഷവും കേൾപ്പിക്കാത്ത വ്യക്തികളുടെ കൂട്ടത്തിൽ ഹരിഹരൻ സാറുമുണ്ട്. അതിൽ ശ്രീകുമാരൻ തമ്പിയുണ്ട്, മധുവുണ്ട്, ഹരിഹരൻ സാറുണ്ട്, ഇവരൊക്കെയുണ്ട്. അതുകൊണ്ട് അങ്ങനെയും കുറച്ച് മനുഷ്യർ, അവർക്ക് പ്രായമായി, അവർ നിങ്ങളുമായിട്ട് ഗുസ്തി പിടിക്കാനോ വഴക്കിടാനോ വരുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ അന്യായം you can get away with that എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. Thank you.